മധുരം നൽകി വോട്ട് അഭ്യർത്ഥിച്ച് ജില്ലാ കളക്ടറും. തെരഞ്ഞെടുപ്പാണ് നാളെ, വന്ന് വോട്ട് ചെയ്യാൻ മറക്കരുത്. മിഠായി പിൻ ചെയ്ത കാർഡ് നൽകിക്കൊണ്ട് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി നാഗമ്പടം ബസ് സ്റ്റാൻഡിലെത്തിയ യാത്രക്കാരോട് അഭ്യർത്ഥിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനുള്ള പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായായിരുന്നു ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി അഭ്യർത്ഥന നടത്തിയത്. നാഗമ്പടം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെത്തിയ യാത്രക്കാരോടും ബസ്സുകളിലെയും കച്ചവട സ്ഥാപനങ്ങളിലെയും ജീവനക്കാരോടും സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ മറക്കരുതെന്ന് മിഠായി കൈമാറിക്കൊണ്ട് കളക്ടർ അഭ്യർത്ഥിച്ചു.
പ്ലീസ് വന്ന് വോട്ട് ചെയ്യൂ. ഹായ്. സോ നിങ്ങൾക്കെല്ലാം വോട്ടിംഗ് റൈറ്റ്സ് ഉണ്ടോ? ഉണ്ട്. So tomorrow please don't forget to vote. Okay, please do come vote. നിങ്ങളെല്ലാമാണ് backbone of democracy. Okay, first time voters ആയിരിക്കും അല്ലേ? പ്ലീസ് വോട്ട് ചെയ്യൂ. Okay, thank you. Please നാളെ വന്ന് വോട്ട് ചെയ്യണം. ഉം. നാളെ വന്ന് വോട്ട് ചെയ്യണം. നാളെ വോട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ വന്ന് വോട്ട് ചെയ്യൂ. എല്ലാവരും വോട്ട് ചെയ്യണം. ഞങ്ങളെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട് വോട്ട് ചെയ്യാൻ. Because festival, നമ്മൾ വീട്ടിലൊരു ഫെസ്റ്റിവൽ എങ്കിലും ഇൻവൈറ്റ് ചെയ്യുള്ളേ, അതേപോലെയാണ് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഈ ജനാധിപത്യത്തിന്റെ ഉത്സവത്തിൽ പങ്കാളികളാവണം. നമ്മളെല്ലാം ചെയ്തു, ഇനി അവസാന ഘട്ടമാണ് നമ്മൾ വിജയിക്കുമോ എന്നാണ് അറിയാൻ പോകുന്നത്. അത് വിജയിക്കണമെങ്കിൽ എല്ലാവരും ജസ്റ്റ് വൺ അവർ വീട്ടിൽ നിന്ന് പുറത്ത് വന്ന് വോട്ട് ചെയ്യണം. ആ അഭ്യർത്ഥനയാണ് എല്ലാവർക്കും കൂടി നമ്മളിവിടെ മുന്നിൽ വെക്കുന്നത്. എല്ലാം സജ്ജമായിട്ടുണ്ട്. നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ സെന്ററിലെ എല്ലാ ടീംസും ഇറങ്ങി കഴിഞ്ഞു. സോ സെറ്റിലാവും. സോ നാളെ നമുക്ക് ആറ് ഏഴ് മണി തൊട്ട് വോട്ടിംഗ് തുടങ്ങും, ആറ് മണി വരെ.
പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷനുമായി സഹകരിച്ചാണ് ജില്ലാ ഭരണകൂടം പരിപാടി നടപ്പാക്കിയത്. സ്റ്റാൻഡിൽ കാത്തുകിടന്ന ബസ്സിൽ കയറിയ ജില്ലാ കളക്ടർ യാത്രക്കാർക്ക് മിഠായി പിൻ ചെയ്ത വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടുള്ള കാർഡുകൾ കൈമാറി. സ്റ്റാൻഡിൽ ബസ് കാത്തുനിന്ന യാത്രക്കാർക്കും കച്ചവട സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും മധുരം നൽകി. കുട്ടികൾക്കും മധുരം നൽകിയ കളക്ടർ വീട്ടിലുള്ള മുതിർന്നവരോട് നിർബന്ധമായും വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെടണമെന്ന് പറഞ്ഞു. ജില്ലാ information officer A Arunkumar, deputy planning officer P A Amanath, ബസ്സുടമ പ്രതിനിധികളായ Jackson C Joseph, K S Suresh, T U John, Vinod K George, P V Chacko Pullathil എന്നിവർ സന്നിഹിതരായിരുന്നു.